യുദ്ധം, രാഷ്ട്രീയ അസ്വസ്ഥതകൾ, ഇന്ധന വിതരണത്തിലെ പ്രശ്നങ്ങൾ, ഭീകരാക്രമണങ്ങൾ എന്നിവ മൂലം വിമാനം മുടങ്ങിയാൽ യാത്രക്കാർക്ക് നഷ്ടപരിഹാരം നൽകാൻ വിമാനക്കമ്പനികൾക്ക് ബാധ്യതയില്ലെന്നാണ് Oman സിവിൽ ഏവിയേഷൻ വ്യക്തമാക്കിയത്. വിമാനത്താവളം അടച്ചുപൂട്ടൽ, മോശം കാലാവസ്ഥ എന്നിവ മൂലം വിമാനം മുടങ്ങിയാലും നഷ്ടപരിഹാരം ആവശ്യപ്പെടാനാകില്ല. ആരോഗ്യ കാരണങ്ങൾ, പക്ഷിയിടിക്കൽ, നിർമ്മാണ വൈകല്യങ്ങൾ, വിമാനത്തെ ബാധിക്കുന്ന അപ്രതീക്ഷിത പ്രശ്നങ്ങൾ, പണിമുടക്കുകൾ, വ്യോമപാത അടയ്ക്കൽ, വിമാന ലോഡ് സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ മൂലം വിമാനങ്ങൾ വൈകുകയോ മുടങ്ങുകയോ ചെയ്താലും നഷ്ടപരിഹാരം നൽകേണ്ടതില്ല. അതേസമയം ശാരീരിക ബുദ്ധിമുട്ടുള്ളവരുടെയും അംഗപരിമിതരുടെയും അവകാശങ്ങൾ വിമാന കമ്പനികൾ സംരക്ഷിക്കണം. അംഗപരിമിതരായ യാത്രക്കാർ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ അവരുടെ അവസ്ഥയും ആവശ്യമായ ഉപകരണങ്ങളും വിമാന കമ്പനികളെ അറിയിക്കണമെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി നിർദ്ദേശിച്ചു. പ്രത്യേക ആവശ്യകതകളുള്ള യാത്രക്കാരന് അവരുടെ മൊബിലിറ്റി എയ്ഡുകളും ഉപകരണങ്ങളും ഉറപ്പാക്കേണ്ട വിമാനത്താവള അതോറിറ്റിയുടെ ഉത്തരവാദിത്തമാണ്. നാശനഷ്ടമോ കേടുപാടുകളോ സംഭവിച്ചാൽ അവയുടെ മൂല്യത്തിന് തുല്യമായ നഷ്ടപരിഹാരം യാത്രക്കാരിൽ നിന്നും ഈടാക്കാം. ബദൽ യാത്രയോ ആവശ്യമായ സേവനങ്ങളോ നൽകുന്നതിൽ വിമാന കമ്പനി പരാജയപ്പെട്ടാൽ റിസർവേഷനുള്ള മൊത്തം ടിക്കറ്റ് മൂല്യത്തിന്റെ 200% യാത്രക്കാരന് നഷ്ടപരിഹാരം നൽകണമെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി വ്യക്തമാക്കി. Mathrubhumi News, Muscat.